നമസ്കാരം. കണ്ണൂരിൽ ജീവനൊടുക്കിയ നൃത്താധ്യാപകന്റെ മൃതദേഹം സംസ്കരിക്കുന്നത് നാളത്തേക്ക് മാറ്റി. കേരള സർവകലാശാല യൂണിയൻ കലോത്സവ വിധി നിർണയത്തിൽ കോഴ ആരോപണം നേരിട്ട കേസിൽ ഒന്നാം പ്രതിയായതിനെ തുടർന്നുണ്ടായ മനോവിഷമത്തിലാണ് പി എൻ ഷാജി ജീവനൊടുക്കിയത്. താഴെചൊവ്വ സൗത്ത് റെയിൽവേ സ്റ്റേഷന് പുറകുവശത്തുള്ള സദാനന്ദാലയത്തിൽ നൃത്താധ്യാപകൻ പി എൻ ഷാജിയുടെ സംസ്കാര ചടങ്ങുകൾ വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയതായി ബന്ധുക്കൾ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ എട്ടിന് വീട്ടിൽ പൊതുദർശനത്തിന് ശേഷം പത്ത് മണിക്ക് പയ്യാമ്പലത്ത് മൃതദേഹം സംസ്കരിക്കും. കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ഉച്ചയോടെ താണ ധനലക്ഷ്മി ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചിനാണ് പി എൻ ഷാജിയെ വീട്ടിൽ വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കലോത്സവത്തിനിടെ കോഴ ആരോപണം ഉന്നയിച്ച് തടഞ്ഞുവെച്ച എസ് എഫ് ഐ പ്രവർത്തകരും സംഘാടക സമിതിയും ഷാജിയെ അതിക്രൂരമായ മർദ്ദനത്തിന് ഇരയാക്കിയെന്ന് അമ്മ ലളിതയും സഹോദരൻ അനിൽകുമാറും ബന്ധുക്കളും നാട്ടുകാരും ആരോപിച്ചിരുന്നു. പി എൻ ഷാജിയെ മരണത്തിലേക്ക് നയിച്ച രാഷ്ട്രീയ ഇടപെടലുകളെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ബന്ധുക്കൾ ഗവർണർ arifmuhammedkhan പരാതി നൽകി. സംഭവത്തിന് പിന്നിൽ രഹസ്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് ഏകപക്ഷീയമായി ഷാജിക്കെതിരായ തീരുമാനങ്ങളുണ്ടാകുമെന്ന ഭയമാണ് മരണത്തിലേക്ക് നയിച്ചത്. മാർഗംകളിയിൽ മികച്ച വൈദഗ്ധ്യമുള്ള അധ്യാപകനാണ് ഷാജി. കലോത്സവ വേദികളിലെ നിഷ്പക്ഷനായ വിധികർത്താവാണ് അദ്ദേഹം. സംഭവത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീതി ലഭിക്കുന്ന വിധത്തിൽ സത്യസന്ധമായ അന്വേഷണം നടത്തണം. വിഷയത്തിൽ ഗവർണറുടെ അടിയന്തര ശ്രദ്ധ പതിയണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. ഇതിനിടെ ഗവർണറെ കണ്ണൂരിൽ പി എൻ ഷാജിയുടെ വീട്ടിൽ സന്ദർശിക്കാനെത്തിക്കാൻ കോൺഗ്രസും ബി ജെ പിയും അണിയറ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതോടെ ഷാജിയുടെ മരണത്തിൽ കേരള സർവകലാശാല വി സി ഉൾപ്പെടെയുള്ളവർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇമെയിലാണ് പരാതി അയച്ചു നൽകിയിട്ടുള്ളത്. ഇതിനിടെ നൃത്ത അധ്യാപകൻ ഷാജിയുടെ മരണത്തിൽ കേരള സർവകലാശാല യൂണിയൻ ഭാരവാഹികളടക്കമുള്ള എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് Kannur D C C president advocate Martin ജോർജും ആവശ്യപ്പെട്ടു. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥി കൊല്ലപ്പെട്ടതിന് സമാനമായ മരണമാണിതെന്നും അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് പറഞ്ഞു. പി എൻ ഷാജിയുടെ വീട് സന്ദർശിച്ച കെ സുധാകരൻ എം പിയും എസ് എഫ് ഐ നടത്തിയ അതിക്രൂരമായ മർദ്ദനമാണ് ഷാജിയുടെ മരണത്തിന് ഇരയാക്കിയതെന്ന് ആരോപിച്ചിരുന്നു. എന്നാൽ ഷാജിയുടെ വീട് സന്ദർശിച്ച സി പി എം നേതാക്കളായ P K Sreemathi, T V Rajesh എന്നിവർ സുധാകരന്റെ പ്രസ്താവനയെ വിമർശിക്കുകയും സുധാകരൻ കാടടച്ച് വെടിവെക്കുന്ന സ്ഥിരം ശൈലി തുടരുകയാണെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. വ്യാജാരോപണം നേരിട്ട പി എൻ ഷാജിയുടെ ആത്മഹത്യയെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി ബാഫക്കി തങ്ങൾ മന്ദിരത്തിൽ ആവശ്യപ്പെട്ടു. പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് പിന്നാലെയാണ് മാർഗംകളിയുടെ വിധികർത്താവായിരുന്ന ഷാജി ജീവനൊടുക്കിയത്. മാർഗംകളിയുടെ ഫലം അട്ടിമറിക്കാൻ ഷാജിയെ പലരും സമീപിച്ചതായാണ് കുടുംബം ആരോപിക്കുന്നത്. ഷാജിയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കരങ്ങളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണമെന്ന് അബ്ദുൽ കരീം ചേലേരി ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഒൻപതിന് പുലർച്ചെ അവസാനിച്ച മാർഗംകളി മത്സരത്തിലെ ഫലപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് കോഴ ആരോപണം ഉയർന്നത്. ഷാജിയുടെ ഫോണിൽ നിന്ന് മത്സരത്തിൽ പങ്കെടുത്ത ചിലരുടെ ഫോട്ടോകൾ തെളിവായി കിട്ടിയിരുന്നു. എസ് എഫ് ഐ നേതൃത്വം നൽകുന്ന സംഘാടക സമിതി പരാതി നൽകിയതിനെ തുടർന്ന് വിധികർത്താക്കളിൽ ഒരാളായ ഷാജിയെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംശയം തോന്നി സംഘാടക സമിതി വിധികർത്താക്കളെ യൂണിവേഴ്സിറ്റിയിൽ മണിക്കൂറുകളോളം തടഞ്ഞുവെക്കുകയും നിരപരാധികളായ തങ്ങളെ മർദ്ദിച്ചുവെന്നും വിധികർത്താക്കളിൽ ഒരാളായ ജോമറ്റ് വെളിപ്പെടുത്തിയിരുന്നു. അന്ന് രാത്രിയിൽ തന്നെ ഇവരെ ജാമ്യത്തിൽ വിട്ടു. പതിനൊന്നിന് വീട്ടിലെത്തിയ ഷാജി തന്റെ മനപ്രയാസം അമ്മയും സഹോദരനെയും അറിയിച്ചിരുന്നു. കലോത്സവ വിധി നിർണയത്തിനെതിരെ നിരവധി പരാതികളാണ് കിട്ടിയത്. ഇതിനു പുറമെ മത്സര നടത്തിപ്പിലെ കാലതാമസം, S F I K S U സംഘർഷം, ഇതിന്റെ എല്ലാം ഫലമായി കലോത്സവം വി സി ഇടപെട്ട് നിർത്തിവെക്കുകയായിരുന്നു. അതേസമയം ഷാജി ഒരിക്കലും കോഴപ്പണം വാങ്ങി വിധി നിർണയം നടത്തില്ലെന്ന് അമ്മ ലളിതയും സഹോദരൻ അനിൽകുമാർ നാട്ടുകാരും ഒരേ സ്വരത്തിൽ പറയുന്നു. മുപ്പത്തിയഞ്ച് വർഷക്കാലത്തിലേറെയായി കലാരംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തി കൂടിയായിരുന്നു ഷാജി.